സമൂഹ നന്മയ്ക്കായി കുട്ടികളുടെ റെയിൻബോ റൺ സംഘടിപ്പിക്കുന്നു. നരിയമ്പാറ മന്നം മെമ്മോറിയൽ ഹൈസ്കൂളിലെ കിഡ്സ് വണ്ടർലാൻഡും പ്രൈമറി വിഭാഗം കുട്ടികളും ചേർന്നാണ് ശിശുദിനത്തിൽ ലഹരിവിരുദ്ധ സന്ദേശം നൽകിക്കൊണ്ട് പരിപാടി നടത്തുന്നതെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു.
ശിശുദിനമായ നവംബർ പതിനാലാം തീയതി മന്നം മെമ്മോറിയൽ ഹൈസ്കൂളിലെ ഹൈസ്കൂളിന്റെ കെ ജി വിഭാഗം, അതിനോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന കെ ജി വിഭാഗമായ കിഡ്സ് വണ്ടർലാൻഡും അതുപോലെ തന്നെ അവിടുത്തെ എൽ പി സ്കൂളിലെ കുട്ടികളും ചേർന്ന് നരിയമ്പാറ സ്കൂൾ ജംഗ്ഷനിൽ നിന്നും താഴത്തെ ജംഗ്ഷനിലേക്ക് ഒരു കൂട്ടയോട്ടം നടത്തുകയാണ്. ആ കൂട്ടയോട്ടത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഈ സമൂഹത്തെ ഏറ്റവും കൂടുതൽ വ്യാപിച്ചിരിക്കുന്ന ലഹരിയിൽ നിന്നും പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുക എന്ന് പറയുന്ന ഒരു ലക്ഷ്യമാണ് അതിന് മുന്നിലുള്ളത്. സ്കൂളിലെ എല്ലാ തരം കളികൾക്കും വേണ്ടിയിട്ടുള്ള വേദി ഒരുക്കുക. എല്ലാ കുട്ടികളും കളിച്ച് വളരട്ടെ, ഇനി അവർ ലഹരിയിലേക്കല്ല പോകേണ്ടത്.
കുട്ടികളിൽ കായിക ലഹരി വളർത്തുക എന്ന പ്രധാന ഉദ്ദേശമുണ്ട്. അതുപോലെ തന്നെ കായികക്ഷമതയും ഊർജ്ജസ്വലതയുമുള്ള യുവതലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അന്ന്
ശിശുദിനമായ നവംബർ പതിനാലിന് വ്യാഴാഴ്ച രാവിലെ ഏഴ് മണിക്കാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. രാവിലെ വാമപ്പ് ആക്ടിവിറ്റികൾക്ക് ശേഷം ഏഴ് മണിക്ക് ആരംഭിക്കുന്ന റെയിൻബോ റൺ സ്കൂൾ ജംഗ്ഷനിൽ എക്സൈസ് വിമുക്തി nodal officer Sabumon M C flag off ചെയ്യും. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു മധുക്കുട്ടൻ സന്ദേശം നൽകും. നരിയമ്പാറ ജംഗ്ഷനിൽ സമാപിക്കുന്ന റെയിൻബോ റണ്ണിന്റെ സമാപന സമ്മേളനം കട്ടപ്പന police S H O Murugan T C ഉദ്ഘാടനം ചെയ്യും. കൂട്ടയോട്ടത്തിൽ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും സമ്മാനങ്ങളും നൽകും. സ്കൂളിനോടൊപ്പം എക്സൈസ്, പോലീസ്, ആരോഗ്യ വകുപ്പുകളും അധ്യാപക അനധ്യാപകരും പൊതുപ്രവർത്തകരും S P C, Scout and Guide, J R C എന്നിവയുടെ സംയുക്ത സഹകരണത്തോടെയാണ് പരിപാടി നടക്കുന്നത്. കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ school manager B Unnikrishnan Nair, P T A vice president Binu C P, headmistress Bindu N, George Jacob എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.